10.5 പവന്റെ അധികമുണ്ടെങ്കിലും 590 വെള്ളിയുടെ പണത്തേക്കാൾ പണമുണ്ടെങ്കിലും അവനവന്റെ മനസ്സിൽ തോന്നുന്ന ചിന്തകളും അവന്റെ ന്യായീകരണങ്ങളുമായി അവനങ്ങനെ തെരഞ്ഞോണ്ടിക്കും. റമദാൻ കഴിയുന്നതുവരെ തെരയും. അവസാനത്തൊരു 3 ദിവസം ആർക്കെങ്കിലൊക്കെ ഒന്ന് കൊടുത്തിട്ട് അവന്റെ സക്കാത്തോൻ കബൂലാക്കും. രണ്ടാമത്തൊരു കൂട്ടരുണ്ട്, കണക്ക് നോക്കി കൃത്യമായി അളവ് നിശ്ചയിക്കും. എന്നിട്ട് അവനവന് ഉപകാരപ്പെടുന്ന ആളുകൾക്ക് സ്വാർത്ഥതയോടെ വിതരണം ചെയ്യും. ഉദാഹരണമായി ഒരു 12,000 രൂപ സക്കാത്തിന്റെ വകുപ്പായിട്ട് എനിക്കുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കും, ഞാൻ ഇതാർക്ക് കൊടുക്കണം? എന്റെ വാഹനം ഓടിക്കുന്നവൻ 1000, എന്റെ വീട്ടിൽ തൊഴിലെടുക്കാൻ വരുന്ന പെണ്ണിനൊരു 2000, എന്റെ പേരക്കുട്ടികൾക്കൊരു 500 വീതം, വീട്ടിലിടക്കിടക്ക് മീനെത്തിച്ചു തരുന്നവനൊരായിരം. നമ്മൾക്ക് ഗുണം കിട്ടുന്ന ഉപകാരം കിട്ടുന്ന വ്യക്തികൾക്ക് കൊടുത്ത് ആ സക്കാത്ത് അങ്ങോട്ട് ക്ലിയർ ചെയ്യുന്ന ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. മൂന്നാമതൊരു കൂട്ടർ കണക്കൊക്കെ ശരിയാക്കി കാത്തിരിക്കും. ആ സക്കാത്തിന്റെ ഫണ്ട് കിട്ടണമെങ്കിൽ അവന്റെ വീട്ടിൽ കാളു പോണം, അവനെ ബോധ്യപ്പെടുത്തണം, അവന്റെ മുൻപിൽ കൈനീട്ടി യാചിക്കണം സക്കാത്തിന്റെ പൈസ. ഞാനിപ്പോഴും ഇങ്ങോട്ട് വരുമ്പം കക്കോടി വളവിലുള്ള ഒരു തുറക്കാത്ത ഗേറ്റിന്റെ മുൻപിൽ 10:30 മണിക്ക് വെയിലത്ത് കാത്തിരിക്കുന്ന 15 പർദ്ദക്കാരികളുണ്ട്. തോർത്തുമുണ്ട് തലയിൽ കെട്ടുന്ന വൃദ്ധന്മാരുണ്ട്. രണ്ടർത്ഥത്തിലും അത് തെറ്റാ, യാചിക്കാൻ പാടില്ല, അഭിമാനബോധമുണ്ടാകണം. ഏതെങ്കിലും ഒരു വീടിന്റെ വലുപ്പം കാണുമ്പോഴേക്കും പർദ്ദയുമിട്ട് അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിച്ച് അഭിനയിച്ച് പൈസക്കാരന്റെ വീട്ടിന്റെ മുൻപിലും വാതിലിന്റെ മുൻപിലും ഓച്ചാനിച്ച് നിൽക്കുന്ന ഏർപ്പാട് islam പഠിപ്പിച്ചിട്ടില്ല. കാരണം അങ്ങനെ യാചിച്ച് തിന്നുന്നവർ നരകത്തീയാണ് തിന്നുന്നത് എന്ന് മഹാനായ ഹബീബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. രണ്ടാമത്തത് വേറെ ചിലരുണ്ട്, കാത്തിരിക്കും, ഓന്റെ പണിയൊക്കെ ഒന്ന് കഴിയണം, കുളിക്കണം, ബാക്കി എല്ലാ ഏർപ്പാടും കഴിഞ്ഞിട്ട് ഗേറ്റ് തുറക്കൂ, ആളുകൾക്ക് സന്ദർശനം അനുവദിക്കൂ. എന്നിട്ട് അവനെ ക്യാൻവാസ് ചെയ്താൽ, കൺവിൻസ് ചെയ്താൽ മാത്രം സക്കാത്ത് വീതിക്കുന്നവർ. ഇങ്ങനെ പല കോലത്തിലുമാ നമ്മുടെ കൂട്ടരിലുള്ള സക്കാത്തിന്റെ ആളുകൾ. ഇതാണോ ശരിക്ക് സക്കാത്തിന്റെ പ്രായോഗികം? ഇങ്ങനെയാണോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ കൊടുക്കാൻ പഠിപ്പിച്ചത്? സക്കാത്ത് എന്ന വിഷയത്തെ പറ്റി പരിചയപ്പെടുത്തിയപ്പോഴൊക്കെ അള്ളാഹു തആല ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, വഅഖീമുസ്സലാത്ത വആത്തുസ് സകാത്ത. 28 തവണ അള്ളാഹു ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങൾ നമസ്കരിക്കുന്നവരാണോ എങ്കിൽ അതുപോലെ നിങ്ങൾക്ക് സക്കാത്തും കൊടുക്കൽ നിർബന്ധമാ അവകാശികൾക്ക്. ആ സക്കാത്ത് കൊടുക്കാൻ കൽപ്പിച്ച സ്ഥലത്തൊക്കെ അള്ളാഹു തആല അത് ചേർത്താ പറഞ്ഞത്. വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രത്യേകതയാ, റബ്ബിന്റെ ഗൗരവപ്പെട്ട വിഷയം റബ്ബ് പറയുമ്പം രണ്ട് കാര്യങ്ങളും ചേർത്താ പറയുക. ഏതുപോലെ? വഅഖീമുസ്സലാത്ത വ ആത്തു സക്കാത്ത എന്നതുപോലെ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കും റസൂലിനെ സ്നേഹിക്കൂല എന്ന് പറയാൻ പാടില്ലാത്തതുപോലെ നമസ്കരിക്കും സക്കാത്ത് കൊടുക്കൂല എന്ന് പറയാൻ പാടില്ല. അള്ളാഹുവും അവന്റെ റസൂലും എനിക്ക് വേണം എന്ന് പറയുന്ന അതേ മനസ്സ് സക്കാത്തിന്റെ വിഷയത്തിലും നമസ്കാരത്തിന്റെ വിഷയത്തിലും നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. കാരണം ആ സക്കാത്ത് കൊടുത്തെങ്കിൽ മാത്രമേ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുന്നുള്ളൂ. ഈ റമദാൻ കൊണ്ട് നമ്മളെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. ഒരുപക്ഷെ നമ്മളിൽ പലരുടെയും ശരീരം ശുദ്ധീകരിക്കപ്പെടും. എങ്കിൽ അള്ളാഹു പറയുന്നു, മലിനമുക്തമായ നിങ്ങളുടെ സമ്പത്ത്, അള്ളാഹ് നിങ്ങൾക്ക് നൽകിയ സമ്പത്ത്, അത് മലിനമുക്തമാകണമെങ്കിൽ നിങ്ങൾ സക്കാത്ത് കൊടുത്തേ മതിയാകൂ. ആ സക്കാത്തിന്റെ അവകാശിയാണ് നിങ്ങളെങ്കിൽ, അതിന്റെ നിസ്വാബത്ത കണക്കൊത്ത പൈസ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, സ്വർണമുണ്ടെങ്കിൽ, അത് ശുദ്ധിയാവണമെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും സക്കാത്ത് കൊടുക്കണം. ഖുദ്, വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിച്ചു, ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ, നിങ്ങൾക്ക് അല്ലാഹു തന്ന സമ്പത്തിൽ നിന്നും നിങ്ങൾ സക്കാത്ത് കണ്ടെത്തണം, കൊടുക്കണം. എങ്കിൽ തുതഹിറുഹും, അത് നിങ്ങളെ ശുദ്ധീകരിക്കും, അഥവാ ജീവിതം നിങ്ങളെ ശുദ്ധീകരിക്കാൻ അതിന് സഹായമാകും. അതോടൊപ്പം വതുസക്കീഹിം, നിങ്ങളുടെ സമ്പത്തും നിങ്ങളെയും ആ സക്കാത്ത് സംസ്കരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാ islam എക്കാലഘട്ടത്തിലും പഠിപ്പിച്ചത്, സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ ഔദാര്യമല്ല. ഞാൻ അധ്വാനിച്ച് ബിസിനസ് ചെയ്ത് ഒരു 10 ലക്ഷം ഉറുപ്പ്യ ഞാൻ ഉണ്ടാക്കിയപ്പോ അതിന്റെ 2.5% പാവങ്ങൾക്കങ്ങ് കൊടുക്കട്ടെ എന്ന ഔദാര്യ മനോഭാവം അതുണ്ടാവാൻ പാടില്ല. നിനക്ക് 10 ലക്ഷം റബ്ബ് തരാനുള്ള കാരണം 2.5% ദരിദ്രരെയും കൂടി പരിഗണിച്ചതുകൊണ്ടാ, അവരെയും കൂടി റബ്ബ് പരിഗണിച്ചതുകൊണ്ടാ നിനക്കല്ല കൂടുതൽ തന്നത്. എനിക്ക് റബ്ബ് ദിവസം 1000 രൂപ തരുന്നുണ്ടെങ്കിൽ റബ്ബിനറിയാം എനിക്ക് ജീവിക്കാൻ 100 രൂപ മതി എന്റെ ഭക്ഷണത്തിന്, എന്റെ പാർപ്പിടത്തിന്. എന്നിട്ടും റബ്ബ് എനിക്ക് കൂടുതൽ തരുന്നത് എന്തുകൊണ്ടാ? എന്റെ മക്കളെ പരിഗണിച്ചോണ്ട്, എന്റെ ഭാര്യയെ പരിഗണിച്ചതുകൊണ്ട്, എന്റെ കുടുംബം, എന്റെ മാതാപിതാക്കൾ, എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളെയും കൂടി പരിഗണിച്ചപ്പോ അള്ള 1000 തന്നിട്ട് പറഞ്ഞു, 3-ൽ 1 വേണമെങ്കിൽ നിനക്ക് സ്വതക്ക ചെയ്യാം. അത് ചെയ്യാൻ നിനക്ക് തോന്നിയിട്ടില്ലെങ്കിൽ പോട്ടെ, 2.5% അത് നീ കൊടുത്തേ മതിയാകൂ. അത് നിന്റെ ഔദാര്യമല്ല, നിനക്ക് 1000 തന്ന റബ്ബ് നിന്നിൽ നിശ്ചയിച്ച വിധിയാണ് 2.5%. നിന്നെപ്പോലെ ഉപജീവനത്തിന് വകുപ്പില്ലാതെ, ബിസിനസ് ചെയ്യാൻ കഴിവില്ലാതെ, ഒരു ജോലി കിട്ടാതെ അള്ളാന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയരായി ഭൂമിയിൽ സങ്കടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി നിന്റെ സമ്പത്തിൽ അള്ളാഹ് അവർക്ക് കൊടുക്കാൻ നിശ്ചയിച്ചതാണ് 2.5% സക്കാത്തിന്റെ വിഹിതം. അതുകൊണ്ട് തന്നെയാ ഉമർ ഇബ്നുൽ ഖത്താബ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പഠിപ്പിച്ചതും, നമസ്കരിക്കാൻ കൽപ്പിച്ചപ്പോ നമസ്കരിക്കാത്തവനെ പിടിച്ചുകൊണ്ടുവന്ന് നമസ്കരിപ്പിക്കാൻ ഒരു ഖലീഫമാരും തയ്യാറായിട്ടില്ല. അതവരുടെ ഇഷ്ടം. പക്ഷേ സക്കാത്ത് കൊടുക്കില്ലെന്ന് പറഞ്ഞ ആളുകളോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ലഉഖാത്തിലന്നഹും, ഞാൻ അവരോട് യുദ്ധം ചെയ്യും, ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് പിടിച്ചു വാങ്ങും. കാരണം ഒരു ഭരണാധികാരിക്ക് അവകാശമുണ്ട് സക്കാത്ത് കൊടുക്കാത്തവന്റെ സമ്പത്തിൽ നിന്നും 2.5% പിടിച്ചെടുക്കാൻ. കാരണം അത് അവന്റെതല്ല, നാട്ടിലെ ദരിദ്രർക്ക് വേണ്ടി അള്ളാഹ് അവനെ ഏൽപ്പിച്ചതാ, അള്ളാഹു അവനെ ഏൽപ്പിച്ചൊരു കാര്യമാണത്. അത് കൊടുക്കാതെ അവൻ പിടിച്ചു വെച്ചാൽ 2.5% കൂടി അവൻ ആർത്തിയോടെ തിന്നാൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി, അങ്ങനെയുള്ള രണ്ടരയും കൂടി നിങ്ങൾ കൂട്ടിച്ചേർത്ത് തിന്നാൽ നിങ്ങൾ മുഴുവനും ഫസാദാകും, നിങ്ങളെ സമ്പത്ത് മുഴുവനും നശിച്ചു പോകും. ആ സമ്പത്ത് ഒരിക്കലും നിങ്ങൾക്ക് ഹലാലായി പരലോകത്ത് കണ്ടെത്താനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിലൂടെ കാലഘട്ടത്തിലും ഖലീഫമാരും ഖുലഫാഉർ റാഷിദീങ്ങളും സ്വഹാബത്തും പഠിപ്പിച്ചു, സകാത്തിന്റെ വിഷയത്തിൽ നിങ്ങളൊരലംഭാവം കാണിക്കരുത്. അതിന്റെ അളവെത്തിയാൽ കുറയാതെ, അത് കൂടിയാലും അതിന്റെ കൃത്യമായ ഭാഗത്തുകൂടി നിങ്ങൾ ആ സക്കാത്ത് വിതരണം ചെയ്യണം. ഇനി ചോദിക്കട്ടെ, എന്താണ് സക്കാത്തിന്റെ ലക്ഷ്യം? എന്തിനാ റബ്ബ് സക്കാത്തിനെ മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത്? പണം സമ്പന്നക്കാർക്കിടയിൽ മാത്രം കറങ്ങിത്തിരിയാൻ പാടില്ല, ദരിദ്രർക്കും കൂടി അത് ഉപകാരപ്പെടണം. പൈസക്കാര് മാത്രം ഭൂലോകത്തുണ്ടായാ പോരാ, അവർക്കിടയിൽ മാത്രം ധനം കൈകാര്യം ചെയ്യപ്പെട്ടാ പോരാ, ദരിദ്രരായ ആളുകൾക്കു കൂടി ആ പണം ഉപയോഗപ്പെടുത്തണം. ഇസ്ലാമിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു കാഴ്ചപ്പാടാണത്. ഇന്നും ലോകത്ത് പലരും അസൂയയോടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചരിത്രം. സക്കാത്ത് മുസ്ലിം സമുദായത്തിൽ കൊടുത്തു തുടങ്ങിയപ്പോഴാ മുസ്ലിം സമൂഹം നീർന്നു നിന്നത്, മുസ്ലിം സമൂഹത്തിലെ പലർക്കും കിടപ്പാടമുണ്ടായത്. ഇന്നും ഒരു ചാരിറ്റി ആളുകൾ പേര് പറയുമ്പം കൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന മുസൽമാന്റെ ധാരാളിത്തമാ പലർക്കും പൈസ കിട്ടുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ കോടികൾ പിരിയപ്പെടുന്നത്. ആ ചിന്ത ഈ ലോകത്തിന് കൊടുത്തത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകനായിരുന്നു. റബ്ബ് ഓർമ്മപ്പെടുത്തി, ഒരിക്കലും പണം സമ്പന്നന്മാർക്കിടയിൽ മാത്രം കിടക്കാൻ പാടില്ല. അങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചവർക്ക് കഴിക്കുന്നത് ഹലാലല്ലെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ islam. ബാങ്കിൽ കുമിഞ്ഞുകൂടിയ സമ്പത്തുകൾ വെച്ച് വീട്ടില് സുഭിക്ഷമായി മൂക്കുമുട്ട കഴിക്കുന്നവൻ കഴിക്കുന്നത് ഹലാലല്ല, ഹറാമിൽ പെടുമെന്ന് പഠിപ്പിച്ചു പ്രവാചകൻ. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മടിച്ച് നാടായ നാടൊക്കെ സ്ഥലം വാങ്ങി വെച്ച് അത് പറമ്പല്ലേ എന്ന് പറഞ്ഞ് ബിനാമി പേര് കൊണ്ടടക്കുന്നോൻ വീട്ടിൽ കുത്തിരുന്ന് കഞ്ഞി കുടിച്ചാലും അത് ഹലാലാവില്ലെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ islam. കാരണം സമ്പത്ത് ജനങ്ങൾക്കിടയിൽ കൈകാര്യം ചെയ്യപ്പെടണം, അത് പണക്കാർക്കിടയിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെട്ടാ പോരാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, തുഖദു മിൻ അഗ്നിയാഇഹിം, നിങ്ങളെ പണക്കാരിൽ നിന്നും നിങ്ങളാ സമ്പത്തെടുക്കുക. വതുറദ്ദു അലാ ഫുഖറാഇഹിം, നിങ്ങളുടെ പാവപ്പെട്ടവരിലേക്ക് നിങ്ങൾ അത് കൊടുക്കുക, അത് കൊടുത്തേ മതിയാകൂ.
അങ്ങനെ കൊടുക്കുന്നത് എന്തിനാവണം? കാലങ്ങളോളം ദരിദ്രരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയൊരു ധാരണയുണ്ട് മുസ്ലിം സമുദായത്തിലെ ചിലർക്ക്. ഓരോ കൊല്ലവും സക്കാത്തിന്റെ കണക്ക് നോക്കി വീട്ടുപണിക്ക് വരുന്നോർക്ക് 5000, അല്ലെങ്കിൽ എന്തെങ്കിലും എരന്ന് വരുന്നവർക്ക് 2000, ഓരോ കൊല്ലവും അങ്ങനെ തീർക്കണം നല്ല islam പഠിപ്പിച്ച്. മറിച്ച് സക്കാത്ത് കൊടുക്കുമ്പോ കാലങ്ങളോളം സക്കാത്ത് വാങ്ങിക്കൊണ്ടുപോകുന്നവരെ സൃഷ്ടിക്കരുത്. എല്ലാ കൊല്ലവും സക്കാത്തിന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ സൃഷ്ടിക്കരുത്. മറിച്ച് അവനെ സക്കാത്ത് നൽകാനുള്ളതിലേക്ക് പര്യാപ്തമാക്കണം. ഏതുപോലെ ഒരു പാവപ്പെട്ട പെണ്ണിനെ നിങ്ങൾ കണ്ടെത്തി, അവക്ക് നിങ്ങളെ സക്കാത്തിന്റെ ഒരു 2000 കൊടുക്കാൻ തീരുമാനിച്ചു. മൊത്തത്തിൽ സക്കാത്തിന്റെ വിഹിതം നിങ്ങളെ കയ്യിൽ 50,000 ഉണ്ടെങ്കിലും അവൾക്ക് 5000 നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളൂ. സക്കാത്ത് ഒക്കെ 5000 കിടക്കട്ടെ. പക്ഷെ islam പറയുന്നു, നിങ്ങൾ ആ പെണ്ണിനൊരു ഉപജീവനം ഉണ്ടാക്കി കൊടുത്താൽ മതി. അവൾക്കൊരു തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കണം, അവളെ തുന്നൽ പഠിപ്പിക്കണം. എങ്കിൽ അടുത്ത കൊല്ലം അവൾ ആ പണിയെടുത്ത് സക്കാത്ത് ഇങ്ങോട്ട് തരണം. ഇക്കഴിഞ്ഞ കൊല്ലം നാട്ടിലൊരു ചെറുപ്പക്കാരന് സക്കാത്തിന്റെ ഫണ്ട് കൊണ്ട് ഒരു ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുത്തു. ഈ വർഷം അവൻ സക്കാത്തിന്റെ ഫണ്ട് പള്ളിയിലേക്ക് ഉണ്ടച്ചടച്ചു, തുച്ഛമാണെങ്കിലും. അങ്ങനെയാ സക്കാത്ത് പ്രയോഗവൽക്കരിക്കേണ്ടത്. അല്ലാതെ കാലങ്ങളോളം വാങ്ങിത്തിന്നോല് തിന്നുക, കൊടുക്കുന്നോല് കൊടുക്കുക, ആ രീതിയല്ല islam ലോകത്തെ പഠിപ്പിച്ച്. ഓരോരുത്തരെയും ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അവര് പിന്നീട് കൊടുക്കാനുള്ള കഴിവിലേക്ക് എത്തണം. ഇങ്ങനെ പല നിലക്കും നിങ്ങൾക്ക് ആ സക്കാത്തിനെ ഉപയോഗപ്പെടുത്താം. എങ്കിൽ അതിലും കള്ളന്മാരുണ്ട്. നമ്മൾ വാങ്ങിക്കൊടുത്ത ഒരു ഓട്ടോറിക്ഷ ഒരു കാലഘട്ടത്തിൽ 4 മാസം തികയുന്നതിന്റെ ഇടയ്ക്ക് തന്നെ വിറ്റുപോയവരുണ്ട്, വാങ്ങിക്കൊടുത്തത് നശിപ്പിച്ചവരുണ്ട്. എന്നാലും സൂക്ഷ്മതയോടെ ഒരാളെ രക്ഷപ്പെടുത്താൻ സഹായിക്കാനാണ് സക്കാത്ത്. അല്ലാതെ കൊല്ലത്തിലും കൊല്ലത്തിലും വാങ്ങാനുള്ളവര് വാങ്ങാനും കൊടുക്കാനുള്ളവര് കൊടുക്കാനും എന്ന് ചിന്തിച്ച സക്കാത്ത് പ്രയോഗവൽക്കരിക്കപ്പെടുന്നില്ല. സക്കാത്ത് മനുഷ്യന് ഉപകാരപ്പെടുന്നില്ല. താൽക്കാലികമായൊരു ശമനമല്ലാതെ നിത്യജീവിതത്തിലേക്ക് അവനെ സഹായിക്കുന്നില്ല. സക്കാത്ത് islam പ്രയോഗവൽക്കരിക്കാൻ പഠിപ്പിച്ചത് ഈ നിലക്ക. അതുകൊണ്ട് എന്തു വേണം? സക്കാത്ത് സംഘടിതമാകണം. സക്കാത്ത് സംഘടിതമാകണം. ഞാൻ കൊണ്ടു കൊടുക്കുന്ന അവിടെ 2000, വേറൊരുത്തൻ 1000 കൊടുക്കുന്ന അതേ പെണ്ണിന് ഓള് സങ്കടപ്പെട്ടിട്ടാന്ന് പറഞ്ഞപ്പം വേറൊരുത്തൻ 500 കൊടുക്കുന്നു. അവസാനം കിട്ടുന്നവർക്ക് കുറെ കിട്ടും, കിട്ടാത്തവൻ അങ്ങനെ തന്നെ ഇരിക്കും. അതിനെന്തു വേണം? ഒരു പ്രദേശത്തൊന്നടങ്കം സക്കാത്ത് ശേഖരിക്കണം, സംഘടിതമാക്കണം, ബൈത്തുൽ മാൽ ഉണ്ടാക്കണം, സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കണം. എന്നിട്ടവര് സക്കാത്തുകൾ ശേഖരിക്കണം. എന്നിട്ടതിന് ആമിലീങ്ങളെ, പണിക്കാരെ നിശ്ചയിക്കണം. വേറൊരു തിരക്കില്ലാത്തോനെ, ഇതിന്റെയൊക്കെ തിരക്കിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇതിന്റെ കമ്മിറ്റിക്കാരനാകുന്നോനെയല്ല, ഇതിന് മാത്രം നടക്കുന്ന ഒരു കമ്മിറ്റിക്കാരനെ, ഒരു തൊഴിലാളിയെ നിങ്ങൾ കണ്ടെത്തണം. എന്തിന്? അവൻ കുടുംബത്തിൽ കയറണം, ഉള്ളുമകവും അറിയണം, സങ്കടങ്ങളും പ്രാരാബ്ദങ്ങളും അറിയണം. കാരണം ഇപ്പോഴും വലിയ വീടുണ്ടായിട്ടും പട്ടിണി കിടക്കുന്നവരുണ്ട്, കച്ചവടം പൊളിഞ്ഞ് ദാരിദ്ര്യത്തിന്റെ പടുക്കുയിൽ അഭിമാനബോധത്തോടെ ജീവിക്കുന്നവരുണ്ട്.
എങ്കിൽ അതേ സ്ഥാനത്ത് പലരും കൊടുത്തത് സുഭിക്ഷമായി അധ്വാനിക്കാതെ ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ആ സക്കാത്ത് കമ്മിറ്റിക്കാരൻ അതറിയണം. അതിന് കഴിവില്ലേ, ഓനെ കമ്മിറ്റിന്ന് മാറ്റണം. കാരണം ആമിലീങ്ങളിൽപ്പെട്ടൊരു വിഭാഗത്തിന് സക്കാത്തിന്റെ 8 അവകാശികളിൽ ഒന്ന് അതിന് പണിയെടുക്കുന്നവന് ശമ്പളം കൊടുക്കാ തിന്നാൻ islam പഠിപ്പിച്ചു. ഓനത് പണിയാ, ഓൻ അതിനൊരു ജോലിയായിട്ട് കാണണം. എന്നിട്ട് അവരന്വേഷിച്ച് കണ്ടെത്തണം ഏത് കുടുംബത്തിൽ ഏത് മനുഷ്യന് ഒരു വർഷത്തിന്റെ ഇടക്ക് ഓരോ കുടുംബത്തിന്റെ ചരിത്രവും അടിവേരും ആ കമ്മിറ്റി ആ മഹലിൽ അറിയണം. എന്നിട്ടതറിഞ്ഞവര് ചെലവാക്കണം. പക്ഷേ ഇന്ന് ആ നീതി നടപ്പിലാക്കപ്പെടുന്നില്ല. അതുകൊണ്ടാ സക്കാത്തിന്റെ ഒരു സംഘടിതമൊന്നും പല മഹല്ലിലും ഇല്ലാത്ത. ഇനി ഉള്ള മഹല്ലുകളിൽ തന്നെ ചിലർ കൊടുക്കുന്നത് അവനാൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം. ഏതാനും ചില വർഷങ്ങൾക്ക് മുൻപ് എന്റെ ജീവിതത്തിൽ അതുപോലൊരു അനുഭവമുള്ളത് ഒരു സഹോദരൻ സൂചിപ്പിക്കുകയുണ്ടായി. 2012 സ്കൂളിൽ അധ്യാപകനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ചേരുന്നത്. 2017 ഞങ്ങൾ അപ്രൂവലാകുന്നതും ശമ്പളം കിട്ടുന്നതും. 5 കൊല്ലം ഒരണ പൈസ കിട്ടാതെ അങ്ങ് സ്കൂളുകളിൽ വന്ന് തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. 2014 ആ ചെറുപ്പക്കാരന്റെ ഭാര്യ ഗർഭിണിയായി. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പം നാട്ടിൽ സക്കാത്ത് കമ്മിറ്റിക്ക് എഴുത്തു കൊടുത്തു. പല മഹലിലും സക്കാത്ത് കമ്മിറ്റി എഴുത്തു കൊടുത്തു. കമ്മിറ്റിക്കാർ തിരിച്ചു പറഞ്ഞു, നിങ്ങൾ അതിന് അർഹതപ്പെട്ടതാണെന്ന് നിങ്ങൾ തെളിയിക്കണം, പ്രൂഫ് വേണം, തെളിവ് വേണം. ഓനോന്റെ ദാരിദ്ര്യം തെളിയിക്കാൻ പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ പോകാൻ പറ്റുമോ? എന്നിട്ട് അതുമായിട്ട് ഓന്റെ തിണ്ണ നിരങ്ങണം, സക്കാത്ത് ഓഫീസിന്റെ വാതിൽക്കൽ ഓച്ചാനിച്ച് നിൽക്കണം, നാലാളുകളെ തൃപ്തിപ്പെടുത്തുന്ന ചിരിയും സ്വഭാവവും കാണിക്കണം, അവർക്ക് ഗുണമുള്ളതെങ്കിലും ചെയ്തു കൊടുക്കണം, എന്നാ ഓന് സക്കാത്തിന്റെ ഫണ്ട് പാസ്സാക്കും. ആ രീതിയിലല്ല islam പഠിപ്പിച്ച്. അങ്ങനെ ചെയ്യുന്നവർക്ക് പോലും പ്രവാചകൻ പഠിപ്പിച്ചു പരലോകത്ത് കഠിനമായ ശിക്ഷ ഏറ്റെടുക്കേണ്ടി വരും. അതിന് കഴിവില്ലേ? അന്വേഷിക്കാൻ കഴിവില്ലേ? മെനക്കെടാൻ പറ്റൂലേ? അവൻ ആ സ്ഥാനത്തുനിന്ന് മാറി നിൽക്കണം. അതാ islam ഇന്റെ മര്യാദ. അവസാനം തന്റെ ഭാര്യനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പോലും പണമില്ലാതെ കരിങ്കല്ലിന്റെ പണിക്ക് ആഴ്ചയിലെ 2 ദിവസം പോയി ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ദാരിദ്ര്യം തെളിയിക്കാൻ എന്റെ മനസ്സും എന്റെ കുടുംബവും അല്ലാതെ വേറൊന്നും എന്റെ കയ്യിലില്ല. അതുപോലത്തെ മനുഷ്യർ ഈ കൂട്ടത്തിലുണ്ട്. കച്ചവടം പൊളിഞ്ഞുപോയവരുണ്ട്, തറവാടിന്റെ അഭിമാനം കൊണ്ട് നാട്ടുകാരറിയിക്കാതെ ജീവിക്കുന്നവരുണ്ട്. അതൊക്കെ അറിഞ്ഞും മനസ്സിലാക്കിയും അവനവന്റെ ആളുകൾക്കല്ലാതെ കൊടുക്കാനുള്ള മനസ്സ് പലരും കാണിക്കാത്തത് കൊണ്ടാ സക്കാത്ത് വ്യവസ്ഥാപിതമാകാത്തത്, സക്കാത്ത് ഒരു മഹല്ലിൽ ക്രോഡീകരിക്കപ്പെടാത്തത്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവർ ചിന്തിക്കണം, ആ പണം ഒരാൾ നമ്മളെ ഏൽപ്പിക്കുന്ന പണം ഹക്കായ നിലക്ക് കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞ് ചെലവാക്കിയിട്ടുണ്ട് എന്ന ബോധം നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയിട്ടില്ലെങ്കിലും റബ്ബിനെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അതിന് കഴിവുള്ളവരെ സക്കാത്തിന്റെ ഫണ്ട് വാങ്ങാവൂ, സക്കാത്തിന്റെ ഫണ്ട് ചോദിക്കാവൂ. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചതാ. ഇനി അഥവാ അങ്ങനെ സക്കാത്ത് നൽകാത്തവർക്ക് അള്ളാഹു കൊടുക്കുന്ന ചില താക്കീതുകളുണ്ട്. കെട്ടിപ്പൂട്ടി വെച്ച് എണ്ണം ശരിയാവാതെ ഉള്ളതെല്ലാം ഉള്ളിലേക്ക് താഴ്ത്തി വെക്കുന്നവരെ, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വലാ യഹ്സബന്നല്ലദീന, നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ, യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അല്ലാഹു നിങ്ങൾക്ക് തന്നതിൽ പിശുക്കു കാണിക്കുക എന്നുള്ളത് ഒരു ഗുണമായി, ഹുവ ഖൈറുൽ ലഹും, അതൊരു വലിയ ഗുണമായിട്ട് നിങ്ങൾ കാണണ്ട. സക്കാത്തിന്റെ കമ്മിറ്റിയിലേക്ക് ആളെ കണ്ട് കൊടുത്തിട്ടില്ല, മറ്റത് കെട്ടിപ്പൂട്ടി വെച്ചു, 10, 25, 50 പവനുള്ളത് കൃത്യമായിട്ട് ലോക്കറിലുണ്ട് എന്നതൊക്കെ ഒരു ആവേശമായിട്ട് കാണണ്ട. ബൽ ഹുവ ശർറുൻ ലക്കും, അത് നിങ്ങൾക്ക് ഷർറായിരിക്കും. ആ പണം നിങ്ങൾക്ക് ഷർറായി വരുന്നത് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും റബ്ബ് കാണിച്ചു തരും. വല്ലദീന യക്നിസൂന ദഹബ, ആരെങ്കിലും സ്വർണം നിക്ഷേപമാക്കി വെച്ചു, വൽ ഫില്ല, വെള്ളിയും നിക്ഷേപമാക്കി വെച്ചു. സ്വർണവും വെള്ളിയുമായിരുന്നു ആരും അറിയാതെ ജനങ്ങൾ കെട്ടിപ്പൂട്ടി വെക്കൽ. ഇന്നൊന്നും കൂടി പറയാം, പറമ്പ് നിക്ഷേപമാക്കി വെച്ചു ബിനാമി പേരിൽ, ഫ്ളാറ്റുകൾ നിക്ഷേപമാക്കി വെച്ചു ബിനാമി പേരിൽ, ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ചെള്ളത് അവനാന്റെ പേരിൽ വാങ്ങിയിട്ടു ജനങ്ങൾക്ക് ഗുണം കിട്ടാതിരിക്കാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്താൽ ഫബശ്ശിറുഹും ബിഅദാബിൻ അലീം, ഫബശ്ശിറുഹും ബിഅദാബിൻ അലീം, കഠിനമായൊരു ശിക്ഷ അവരെ കാത്തിരിക്കുന്നുണ്ടെന്ന് സന്തോഷ വാർത്ത അവരെ അറിയിക്കണം പ്രവാചകരെ. അവർക്ക് നാളെ പരലോകത്ത് ഖബറിൽ അള്ള ഒരുക്കി വെച്ച ശിക്ഷ മഹ്ശറയിൽ മുസ്സിലഹു മാലുഹു ശുജാഅൻ അഖ്റ, അവൻ കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെച്ച അവന്റെ സമ്പത്തുകൾ ഒരു കാള സർപ്പമായി മാറുന്നത് കാണാം. രണ്ട് തേറ്റകൾ തിളങ്ങി നിൽക്കുന്ന ഒരു ഭീകര സർപ്പമായി ആ സമ്പത്ത് അവന്റെ കഴുത്തിൽ റബ്ബ് ചുറ്റിക്കൊടുക്കും. ചുറ്റിക്കിടക്കുന്ന ആ ഭീകര സർപ്പം പാമ്പ് അവന്റെ മുഖത്തിന്റെ നേരെ മുഖം തിരിച്ച് അവന്റെ കണ്ണുകളിലേക്ക് വിഷം ചീറ്റി മുഖത്താഞ്ഞു കൊത്തിയിട്ട് പറയും, അനമാലുക അനക്കൻസുക, ഞാൻ നിന്റെ ധനമായിരുന്നു, ഞാൻ നിന്റെ സമ്പാദ്യമായിരുന്നു. സക്കാത്ത് കൊടുക്കാതെ നീ കെട്ടിപ്പൂട്ടി വെച്ച സമ്പത്ത്. വീണ്ടും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഇതാർക്കാ കൊടുക്കേണ്ടത്? നമ്മക്കിഷ്ടമുള്ളവർക്ക് മാത്രാണോ? നമുക്ക് അത്യാവശ്യം ഗുണം കിട്ടുന്നവർക്ക് മാത്രാണോ? വിശുദ്ധ ഖുർആൻ സക്കാത്തിന്റെ അവകാശികളെ എട്ടായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഫക്കീർ. ഫക്കീർ എന്ന് പറഞ്ഞാൽ മണ്ണ് തിന്ന് ജീവിക്കേണ്ടി വന്നവൻ, സ്വന്തമായിട്ട് കിടപ്പാടല്ല, അങ്ങേയറ്റം ദാരിദ്ര്യത്തില, ഒരു പണിയില്ല, സങ്കടത്തിന്റെ അങ്ങേയറ്റം. അതിന് പണ്ഡിതന്മാര് കൊടുത്ത നിർവചനം മണ്ണ് തിന്ന് ജീവിക്കേണ്ട ഒരു ഗതികേട്. അങ്ങനെ ഗതികെട്ട ഫക്കീറന്മാർക്ക് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം. രണ്ടാമത്തത് മിസ്കീൻ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അന്നന്ന് നയിച്ചാ ജീവിതം കഴിഞ്ഞോകും, വേറൊരു സമ്പാദ്യവും ഇല്ല. ഒരു ദിവസം പണിണ്ട് ഓന്റെ കുടുംബം കഞ്ഞിടിക്കും, ഒരു ദിവസം ജോലിയുണ്ട് ഓന്റെ കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടാവും. അവരാണ് മിസ്കീനുകൾ, അവരാണ് ഫക്കീറിന്റെ വ്യത്യാസപ്പെട്ട മിസ്കീനുകൾ. മൂന്നാമത്തത് വൽ ആമിൽ, അതിനുവേണ്ടി പണിയെടുക്കുന്നവർക്ക് ആ സക്കാത്തിന്റെ ഒരു വിഹിതമെടുക്കാം. അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവർ പിരിക്കാൻ, എഴുതി വെക്കാൻ, അന്വേഷിക്കാൻ, അന്വേഷിച്ച് യാത്ര ചെയ്യാൻ, അർഹതപ്പെട്ടവരെ കയ്യിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ പണിയെടുക്കുന്നവർക്കും അതിലൊരു വിഹിതമെടുക്കാം. ആ വിഹിതം ഞാൻ എടുക്കലില്ല അതുകൊണ്ട് ഞാൻ കമ്മിറ്റി തന്നെ ഉണ്ട് എന്ന് പറയരുത് എന്ന് ഇമാം ഗസാലി പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൽ ആമിൽ, അതിന് കഴിവുള്ളവർ അതിന് മത്സരിക്കട്ടെ. എല്ലാവരും ആമിലീങ്ങളാവണം എന്നല്ല, ഒന്ന് രണ്ടാൾക്കാർ അതിനു വേണ്ടിയിട്ടുണ്ടാവണം. തിരക്കൊഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവന്റെ കാര്യം നോക്കൂന്നുള്ളവരല്ല, ഇതൊരു ജോലിയായി കൊണ്ടു നടക്കുന്നവർ ആ കമ്മിറ്റി കൂട്ടത്തിൽ ഉണ്ടാകണം. മൂന്നാമത്തത് മുഅല്ലഫത്തുൽ ഖുലൂബ്, ഹൃദയം ഇസ്ലാമിലേക്ക് അടുപ്പിക്കപ്പെട്ടവർ. ഇസ്ലാമിന്റെ എല്ലാ ചരിത്രം കൊണ്ടും അവർ ഇസ്ലാമിനെ സ്നേഹിച്ചിട്ടുണ്ട്. എന്തോ ഭയം കൊണ്ടോ പേടി കൊണ്ടോ islam സ്വീകരിക്കാത്തവർ, ചിലപ്പോ islam സ്വീകരിച്ചവരുമാകാം. അമുസ്ലിമീങ്ങളായ പലരും ഇസ്ലാമിലേക്ക് വന്നാൽ ഇന്ന് സക്കാത്ത് പോയിട്ടൊരു പെണ്ണോലും കെട്ടിച്ചൊടുക്കാത്ത കാല, ഒരു വീട് വെച്ച് നിർമ്മിക്കാൻ കൊടുത്താൽ പോലും അവൻ ആശങ്കയോടെ നോക്കുന്ന കാലം. കറകളഞ്ഞ് പെണ്ണെട്ടാൻ വേണ്ടിയിട്ടല്ല, മുസ്ലിങ്ങളുടെ സമ്പത്ത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ആദർശം ബോധ്യപ്പെട്ട് islam മതം സ്വീകരിച്ചവരും എന്നാൽ സ്വീകരിക്കാൻ പറ്റാതെ പേടിച്ച് മനസ്സിൽ islam കൊണ്ട് നടക്കുന്നവർക്കും നിങ്ങൾ ആ സക്കാത്തിന്റെ വിഹിതം കൊടുക്കണം. നാലാമത്തത് റിഖാബ്, അടിമകളെ മോചിപ്പിക്കാൻ സക്കാത്ത് നിങ്ങൾ ഉപയോഗിക്കാം. അഞ്ചാമത്തത് ഗാരിമീന, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവൻ. അവിടെ പ്രത്യേകം പണ്ഡിതന്മാർ പറഞ്ഞു, കടം രണ്ടർത്ഥത്തിൽ മനുഷ്യന്റെ ജീവിതത്തിൽ വരും. ഒന്ന് അള്ളാഹുവിന്റെ പരീക്ഷണം, രണ്ട് അഹങ്കാരത്തിന്റെ അടയാളം. വഷ്ടിക്ക് വകല്ലെങ്കിലും ആൾക്കാരോട് കടം വാങ്ങി പവർ കാണിക്കുന്നവരുണ്ട്. അമ്പര ചുംബികളായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഈഗോക്കും പൊങ്ങച്ചത്തിനും വേണ്ടി കടം വാങ്ങി ജീവിച്ചോന്റെ കടം വീട്ടാനല്ല islam പഠിപ്പിച്ച്, മറിച്ച് അപ്രതീക്ഷിതമായി പൊളിഞ്ഞോയ കച്ചവടക്കാരനുണ്ടാകും, ഗതികെട്ട് കടം വാങ്ങി കുടുങ്ങിപ്പോയവനുണ്ടാകും, ആശുപത്രി ബില്ലടിക്കാൻ പണം വാങ്ങി പെട്ടുപോയവരുണ്ടാകും. അങ്ങനെയുള്ള കടബാധ്യതയിൽപ്പെട്ടവർക്ക് നിങ്ങൾ ആ സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചോ. ആറാമതായി ഫീ സബീലില്ലാ, റബ്ബിന്റെ മാർഗത്തിൽ. ഫീ സബീലില്ലാ എന്ന മാർഗം പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഏറ്റവും കൂടുതൽ ധർമ്മസമരത്തിനു വേണ്ടി, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിനിറങ്ങുന്ന സഹാബാക്കളെ സഹായിക്കാൻ, ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ധർമ്മസമരത്തിനിറങ്ങുന്ന ആളുകളെ സഹായിക്കാൻ ചില പണ്ഡിതന്മാര് മാത്രമേ ഫീ സബീലില്ല എന്ന വിഷയത്തിൽ പള്ളിയും മദ്രസയും ഒക്കെ പെടൂന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിനു പോലും പ്രബലമായ രേഖപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ല. മുഴുവൻ ഉലമാക്കളും രേഖപ്പെടുത്തിയത് ഫീ സബീലില്ല എന്ന് പറഞ്ഞാൽ ധർമ്മസമരം, അള്ളാഹുവിന്റെ മാർഗത്തിൽ കയ്യും മെയ്യും മറന്ന് യുദ്ധത്തിനിറങ്ങുന്നവർ, ആ പണി അല്ലെങ്കിൽ ദീനിന്റെ കാര്യങ്ങൾക്ക് ഇറങ്ങുന്നവർ, അവർക്ക് നിങ്ങൾക്ക് കൊടുക്കാം. പള്ളിയും മദ്രസയും പെട്ടിട്ടില്ലെന്ന 80% ഉലമാക്കളും രേഖപ്പെടുത്തിയത്. 20% സലഫി ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, അതും പെട്ടേക്കാം, അതും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളതാണെന്ന് സങ്കല്പിക്കാം. പക്ഷേ കൂടെ അവര് പറഞ്ഞു, പള്ളിക്കും മദ്രസക്കും ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് സക്കാത്തിൻ്റെതല്ല, സ്വതക്കയായിട്ട് കൊടുക്കണം. അത് സ്വതക്കത്തുൻ ജാരിയയാണ്, മരിച്ചാലും കബറിലേക്ക് കിട്ടാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് സ്വതക്കപ്പെടുത്തിയാ മതി എന്ന് പ്രത്യേകം ആ വിഷയം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എട്ടാമതായി വബ്നു സബീൽ, വഴിയിൽ കുടുങ്ങിപ്പോയ ആളുകള്.
യാത്രക്കാരനാ പ്രയാസത്തിൽ പെട്ടുപോയി. ഇക്കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ വായിച്ചില്ലേ, ഗൾഫിൽ പോയി എല്ലാം നഷ്ടപ്പെട്ട് അവിടെ ബേജാറാകുന്ന സമയം അവിടെ ഒരു സക്കാത്തിന്റെ കമ്മിറ്റിയിൽ നിന്ന് അവർ ഫണ്ടെടുത്ത ആ മനുഷ്യനെ നാട്ടിലേക്ക് എത്തിച്ചു. അങ്ങനെ കുടുങ്ങിപ്പോയവര്, എവിടെങ്കിലൊക്കെ പെട്ടുപോയവര്, അന്യ നാട്ടുകാരൻ ഈ കോഴിക്കോട് സിറ്റിയിൽ വന്ന് കുടുങ്ങിപ്പോയ അവനെ സഹായിക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ മഹല്ല് കമ്മിറ്റിയിലെ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാകണം. അവൻ പെട്ടുപോയതാണെന്നറിയണം, അവന്റെ വാഹന ചെലവ് കൊടുക്കണം, അവനെ തിരിച്ചവന്റെ നാട്ടിലെത്തിക്കണം. ഇതിനൊക്കെയാ കാരണം. ഇത് പറയാൻ അന്ന് യാത്ര കച്ചവടത്തിന് പോകുന്ന സഹാബാക്കളിൽ ചിലർ മരുഭൂമിയിൽ ഒട്ടകം നഷ്ടപ്പെട്ട് ഒറ്റക്കായി പോകും. ചിലപ്പം അവരെ ഒട്ടകം ചത്തുപോകും, അവർക്കൊന്നും യാത്ര ചെയ്യാൻ സൗകര്യം കിട്ടാതായി പോകും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ പ്രദേശത്തെ സക്കാത്ത് കമ്മിറ്റി ആ യാത്രക്കാരെ തിരിച്ച് മക്കയിലേക്ക് എത്തിക്കുമായിരുന്നു. ആ ചരിത്രമാണ് വബ്നു സബീൽ, വഴിയിൽ കുടുങ്ങിപ്പോയ ആളുകൾ. ഈ 8 അവകാശികൾക്കല്ലാതെ നമ്മളെ വീട്ടിൽ ഗുണം കിട്ടുന്നവർക്കും നമ്മളെ പേരക്കുട്ടികൾക്കും ചട്ടിയിലില്ലാത്ത കഞ്ഞിക്കലത്തിലുണ്ടാകല്ലോ എന്നൊരു ധാരണയിൽ പേരക്കുട്ടികൾക്കും കൊടുത്തു തീർക്കാൻ islam സമൂഹത്തെ പഠിപ്പിച്ചിട്ടില്ല. അത് സ്വതക്ക കൊടുക്കാം, സക്കാത്ത് അതിന്റെ അവകാശികൾക്ക് തന്നെ എത്തണം, എത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അത് കൊടുക്കുന്നവരും വാങ്ങിവെക്കുന്നവരും അതിന്റെ പ്രായോഗിക തലത്തിലൂടെ ചിന്തിച്ച് അതിനൊരു വഴി കണ്ടാൽ ഈ സമൂഹത്തിലെ ദാരിദ്ര്യം നീക്കാൻ പറ്റും. വീടില്ലാത്തവന് വീട് വെക്കാൻ പറ്റും, കിണറില്ലാത്തവന് കിണർ കുത്തിക്കൊടുക്കാൻ പറ്റും, പലതിനും പറ്റും. അത് വ്യവസ്ഥാപിതമാണെങ്കിൽ. ആ രീതിയിലാവാൻ വേണ്ടി ഓരോരുത്തരും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.